സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എരിയാൽ മുതൽ കുമ്പള വരെയുള്ള ദേശീയപാത വർക്കിന്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ സുഹൃത്തുക്കളെ, ഈ ഏരിയയിൽ മുതൽ കുമ്പള നമ്മുടെ മൊഗ്രാൽ പുത്തൂർ വരെ കുറച്ച് ഗ്രൗണ്ട് വീഡിയോസാണ്. അതിനുശേഷം ഫുള്ള് ഏരിയർ വ്യൂസാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ തുടർന്നു സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക.
മൊഗ്രാൽ പുത്തൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇപ്പോൾ ഫൈനൽ ടാറിങ് പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കുമ്പള ഭാഗത്തേക്ക് ഇവിടം വരെ നേരത്തെ ഫൈനൽ ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇത് ഈ ഭാഗം വരെ ഇവിടം വരെ നേരത്തെ ഫൈനൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. അപ്പം ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഏകദേശം കുമ്പള വരെ ഫൈനൽ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടതുവശത്ത് പഴയ മൊഗ്രാൽ പുത്തൂർ പാലം ഉണ്ടല്ലോ, മൊഗ്രാൽ പാലം, അതിപ്പോൾ കണ്ടീഷൻ ചെയ്തിട്ട് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കാണാം. പിന്നെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് ഇപ്പോഴും അതേ നിലയിൽ തന്നെ തുടരുകയാണ്. അപ്പം പഴയ മൊഗ്രാൽ പാലം രണ്ട് വരിയായി തന്നെ തുടരും. നിലവിലിപ്പോൾ രണ്ട് വശത്തേക്കും ഈ ഒരു പാതയിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഫൈനൽ ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, കാണാം. ഇതിപ്പോൾ മൂന്ന് വരി പാത രണ്ട് വരിയായി ചുരുങ്ങി വരുന്നതാണ്. അപ്പം പെട്ടെന്ന് മനസ്സിലായില്ല ആർക്കും. അപ്പം വാഹനങ്ങൾ അതായത് അതിനനുസരിച്ചിട്ട് ഡ്രൈവ് ചെയ്യുക, അത്ര തന്നെ. ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാണ് ഇപ്പം നാട്ടുകാർക്ക് തന്നെ പ്രശ്നമില്ല, അറിയും. കാസർഗോഡ് ജില്ലയിൽ ഏകദേശം എൻ്റെ വീഡിയോ കാണുന്നവർക്കും ഏകദേശം അറിയും. പിന്നെ ഈ പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കാണ് കുറച്ച് ബുദ്ധിമുട്ട്, പെട്ടെന്ന് പറയാൻ പറ്റില്ല. അപകടങ്ങൾ ഓരോ പാതയിലും ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ഡ്രൈവിങ് ചെയ്യുക. അതായത് നിരത്തിൽ നിശ്ചയിച്ച സ്പീഡിൽ തന്നെ ഡ്രൈവ് ചെയ്ത് നിങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നിങ്ങൾ തന്നെ നൽകുക. അപ്പോൾ ഇവിടെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. ഭാഗത്ത് ബാക്കിയുള്ള പ്രവൃത്തി നോക്കാം നമുക്ക്. പാലം കഴിഞ്ഞതിന് ശേഷം പിന്നെ മൂന്ന് വരി പാതയായിട്ട് തുടരും. നല്ല അടിപൊളിയായിട്ടുണ്ട് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഈ ഭാഗത്തെല്ലാം ഇനി വർക്ക് നടക്കാനുണ്ട്. സർവീസ് റോഡിൻ്റെ ബാക്കി വർക്ക് ഈ ഭാഗത്ത് നടക്കാനുണ്ട്. താഴെ ഭാഗത്ത് കാണാൻ സാധിക്കും വീതി കൂട്ടി ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. പിന്നെ ഈ സൈഡും നടക്കാനുണ്ട്.
മൊഗ്രാൽ ജംഗ്ഷൻ ഭാഗത്ത് താഴെ ഭാഗത്ത് ഇതുവരെയും ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ പണി കഴിഞ്ഞിട്ടില്ല എന്നർത്ഥം. ബസ്സുകളൊക്കെ മോൾ ഭാഗത്ത് ഈ അണ്ടർപാസിന് മുകളിലൂടെ പോകുന്നത് കൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് കുട്ടികളും വിദ്യാർത്ഥികൾ. സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ വളരെ വിഷമത്തിലാണ്. കാരണം കുറേ നടക്കേണ്ടി വരുന്നത് താഴേക്ക്. ഇപ്പോൾ മൊഗ്രാൽ സ്കൂളിലേക്ക് പോകണമെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് താഴെ ഭാഗത്തൂടി നടന്നിട്ട് പിന്നെ അണ്ടർപാസ് കൂടി മൊഗ്രാൽ സ്കൂളിലേക്ക് പോകണം. അങ്ങനെയാണ് ഇവിടുത്തെ ഇതുള്ളത്. ഇവിടെ ജസ്റ്റ് നോർമലായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുന്നല്ലോ. ടാറിങ് കുറച്ച് ഭാഗം കൂടി ടാറിങ് ചെയ്യാനുണ്ട് ഇവിടെ, കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ മെറ്റ് മിക്സ് ഇട്ടിട്ടാണുള്ളത്. അപ്പം പ്രോപ്പറായിട്ട് പണി കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇനി പ്രോപ്പർ ടാറിങ് വർക്ക് നടക്കാനുണ്ട്. കുറച്ച് ഭാഗം ഇവിടെ ടാറിങ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ടാറിങ് ചെയ്യാനുണ്ട്. കാരണം ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് പ്രവൃത്തികളുണ്ട് ബാക്കി, ടാറിങ് പ്രവൃത്തികൾ. അപ്പോൾ മൊഗ്രാൽ അണ്ടർപാസിൻ്റെ അകത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. അപ്പോൾ ഫുള്ള് വെറ്റ് മിക്സ് ആ ഭാഗത്ത് അകത്ത് വരെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയും കുറച്ച് വർക്കുണ്ട്. ഇവിടെ എന്ത് സംഭവം, ഇവിടെ ഒരു കൾവെട്ടുണ്ട്. ആടെ ഭാഗത്ത് എന്ത് ചെയ്യുന്നത്? ഇപ്പോൾ കോൺക്രീറ്റാ, ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മാറ്റ് ഇട്ടിട്ട് എന്തോ ചെയ്യുന്നത് എന്തോ പ്രവൃത്തി നടക്കുന്നുണ്ട്. നോക്കാം നമുക്ക്. അപ്പം ഈ ഭാഗത്തൊക്കെ ഫുള്ള് മെയിൻ ഗാരേജിൽ അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം ഒരു വശത്തേക്ക് കാസർഗോഡ് ഭാഗത്തേക്ക് കുമ്പള അണ്ടർപാസിന് മുകളിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. നമ്മുടെ പെർവാട് ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ പ്രവൃത്തികളും നല്ല പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണാൻ സാധിക്കും, ഭാഗത്ത് നല്ല വർക്ക് ഹൈ സ്പീഡിൽ നടക്കുന്നുണ്ട്. അപ്പം ഇതുവരെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ പ്രവൃത്തി ഇതുവരെ എത്തിയിട്ടുണ്ട്. നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. കാരണം അപ്പം ഇപ്പോഴും പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശത്തേക്ക് മാത്രം ഇതിലൂടെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ട് കൊണ്ടിരിക്കുന്നുണ്ട് സെൻട്രൽ ഭാഗത്ത്. അപ്പം സ്റ്റെയറിന്റെ വർക്ക് ഇനി നടക്കാനുണ്ട്. പെർവാട് കഴിഞ്ഞതിന് ശേഷം പിന്നെ മംഗലാപുരം ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കാസർഗോഡ് ഭാഗത്ത് വരുന്ന വാഹനങ്ങൾ അണ്ടർപാസിന് മുകളിലൂടെയും ബാക്കിയുള്ള വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളിപ്പോൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പള അണ്ടർപാസിന് മുകളിലൊക്കെ BC tarring പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അവസാനത്തെ ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ആദ്യ റീച്ചിൽ, നാഷണൽ ഹൈവേ വർക്കിന്റെ ആദ്യ റീച്ചിൽ, ഊരാളുങ്കലിന്റെ റീച്ചിൽ ഓരോ സൈൻ ബോർഡിന്റെയും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ കുമ്പള പെർവാട് ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്.
പെർവാടിനും കുമ്പളയ്ക്കും ഇടയിലുള്ള മാവിനകട്ട ഭാഗത്തെ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ആ മെർജിങ് പോയിന്റ് എത്തുന്നതിന് മുമ്പുള്ള ഒരു സൈൻ ബോർഡാണിത്, എൻട്രി ഓൺലി. അപ്പം ദേശീയപാത മെയിൻ പാതയിലേക്ക് കടക്കാനുള്ള ഒരു മെർജിങ് പോയിന്റാണ്. ഇവിടെ എൻട്രി ഓൺലി എഴുതിയിട്ടുണ്ട്. അവിടെ സ്റ്റോപ്പ് സൈൻ ബോർഡും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടുന്ന് വണ്ടി നിർത്തിയിട്ട് ജസ്റ്റ് ഇതിലേക്ക് മെർജിങ് പോയിന്റിലേക്ക് എൻട്രി ആവാനാണ് ഇവിടെ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ഓൺലി എൻട്രി മാത്രം. ഇത് മാവിനകട്ട ഭാഗത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പള അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം, അതായത് കുമ്പള അണ്ടർപാസ് കഴിഞ്ഞ് കാസർഗോഡ് ഭാഗത്തേക്കുള്ള പാതയിൽ ഒരു സൈൻ ബോർഡ് ഉണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു സൈൻ ബോർഡ്. ഇത് സർവീസ് റോഡുകാർക്കാണ് ഇത് ഈ സൈൻ ബോർഡ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. എന്താ പറഞ്ഞാൽ ഇത് മെയിൻ റോഡിലേക്ക് എൻട്രി ആവാനുള്ള പോയിന്റ്, മെർജിങ് പോയിന്റിനെ കാണിക്കുന്ന ഒരു സൈൻ ബോർഡ് കൂടിയാണ്. അതിൽ ഇപ്പോൾ മെയിൻ റോഡിൽ വരുന്ന വാഹനങ്ങളും ജാഗ്രത ഉണ്ടാവണം ഇതിൽ. അപ്പോൾ ഈ സൈൻ ബോർഡ് രണ്ട് ഭാഗത്തേക്കുള്ള ഡ്രൈവർമാർക്കുള്ള ഒരു മുന്നറിയിപ്പും കൂടിയാണ് ഇത്. കാണാ സൈൻ ബോർഡ്. അപ്പോൾ ഓരോ ഭാഗത്തും സൈൻ ബോർഡ് ഇവർ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്ക് നടക്കാനുണ്ട് ഈ ഭാഗത്ത്. ഇവിടുത്തെ സർവീസ് റോഡിന്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. താഴെ ഭാഗത്ത് കാണാൻ സാധിക്കും. താഴെ ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഇപ്പുറത്തെ ഭാഗത്തൊക്കെ പ്രവൃത്തികൾ നടക്കാനുണ്ട്.
കുമ്പളയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പളയിൽ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് കാണാം. ഈ കുറച്ച് ഭാഗം സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ നടക്കാനുണ്ടായിരുന്നു, അതിപ്പോൾ നടക്കുന്നുണ്ട്, അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ചും കൂടി വീതി കൂട്ടിയെങ്കിൽ വീതി കൂട്ടണം, ഇവിടെ വീതി പോരാ. എന്നാലും നിലവിലെ സ്ഥിതി ഇതാണ്, ഇങ്ങനെ തന്നെ തുടരുകയാണ്. ഈ കുമ്പളയിൽ ബെറ്റർ ഇപ്പം ഈ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് മാർക്കറ്റിലേക്ക് ബെറ്റർ പോകാനുള്ള സ്ഥലം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് എൻ്റെ ഒരു ഇതിൽ വന്നതാണ്. ഇവിടുന്ന് ഈ താഴെയുള്ള ഒരു വഴിയുണ്ടല്ലോ, ഒരു ഷോർട്ട് വഴി കുമ്പള ടൗണിലേക്ക് പോകാനുള്ള, അതുവഴി കുറച്ച് സ്ഥലം ഏറ്റെടുത്തിട്ട് ഗവൺമെൻറ് സ്ഥലം കുറച്ച് ഏറ്റെടുത്ത് കൊടുക്കുക, ഏറ്റെടുക്കുക. എന്നിട്ട് ഇതുവഴി വാഹനങ്ങൾ മുകളിലേക്ക് കടത്തിവിടാം. കാരണം ഇത് കുറച്ച് വീതി കൂട്ടിയാൽ മതി. ഇത് ഈ വഴി കുറച്ച് ഏറ്റെടുത്ത് കുറച്ച് വീതി കൂട്ടിയാൽ ഇതാ ഇവിടുന്ന് കുറച്ച് പ്രശ്നമുണ്ട്. ഇതാ ഇവിടെ എങ്ങനെ ആരെങ്കിലും ഇതാ ഒരു പ്രശ്നവുമില്ല, ഇതിലെ വിട്ടാൽ മതി. ഇതാ ഇവിടുന്ന് കുറച്ച് സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. ഇതാ ഈ ഇത് കണ്ട, ഇത് ഇവിടുന്ന് കുറച്ച് സ്ഥലം ഏറ്റെടുത്തിട്ട് ഇതാ ഇതുവഴി വാഹനങ്ങൾ കടത്തി വിടാം. ഇവിടെ ഓൾറെഡി നല്ല സ്ഥലമുണ്ട്, കുറച്ച് സ്ഥലം ഏറ്റെടുത്താൽ മതി. ഇതാ ഈ ഭാഗത്ത് കുറച്ചും കൂടി സ്ഥലം ഏറ്റെടുത്തിട്ട് ബസ്സുകളെ ഇതിൽ വിട്ടാൽ മതി. അതായത് മംഗലാപുരത്ത് നിന്ന് വരുന്ന ബസ്സുകൾ കുമ്പള ടൗണിലേക്ക് ഇതിലൂടെ പ്രവേശിപ്പിച്ചാൽ നല്ല അടിപൊളിയാവും. കുറച്ച് സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും ഗവൺമെൻറ്റിന്. അതാണ് ഇപ്പോൾ നിലവിലെ സ്ഥിതി. അപ്പോൾ ഇതുവഴി ബസ്സുകൾക്ക് കയറാം.
Battery level is low.
Okay,
Aircraft will return to the home point in 10 seconds.
അപ്പം ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഇവിടെ തന്നെയുണ്ട്. ആണോ? കുറച്ച് സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും, ചെറിയൊരു മെനക്കെട്ടാൽ മതി, അത്ര തന്നെ.
Return to home.